വേടൻ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഞങ്ങളെ കുട്ടികളെ കണ്ണുനീര് കാണാൻ, ഈ അമ്മമാരെ ഞങ്ങളെയും കണ്ണുനീര് കാണാൻ ഈ മണ്ണിൽ വേടൻ ഒരിക്കൽ കൂടിയെങ്കിലും വരണം.
വരാനൊരു വിധി ഞങ്ങൾക്ക് തരണം.
ദയവ് ചെയ്ത് ഈ മക്കളമാരെ ഇനി ഒന്നും പറയരുത്.
ഒന്നും പറയരുത്. അവരുടെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയല്ല.
മരണം സംഭവിച്ചതിലാണ് ഇങ്ങനെ വന്നു പോയത്.
എന്റെ കൊച്ചുങ്ങളെ കണ്ണുനീര് തോരണം. അവരിന്നും ഒരു ലാന വെള്ളം പോലും കുടിച്ചിട്ടില്ല. സത്യമാണ്.
ഭയങ്കര വിഷമമാണ്. എല്ലാവർക്കും വിഷമത്തോടെയാണ് എല്ലാവരും വീട്ടുകളിൽ ഇരിക്കുന്നത്.
വീട്ടിൽ ചെല്ലുന്ന കിടക്കുന്നു അവരമ്മമാര് പറയണു, കയറി വന്ന അവർ ഒരു ലാല വെള്ളം പോലും കുടിക്കുന്നില്ലെന്ന്.
ദിവസം 2-3 ദിവസം കൊണ്ട് പിള്ളേർ വരും, ഒന്നും മിണ്ടിയെടുക്കുകയും ചെയ്യുന്നില്ല.
ഒന്നും കുടിക്കുന്നില്ല.
ആഹാരവും അവരങ്ങനെ കഴിക്കുന്നില്ല എന്നൊക്കെ സാധനം കൂടെ ഇവർ എറിഞ്ഞ് നശിപ്പിച്ചാലാണ്.
നമുക്ക് വന്നേ പറ്റുള്ളൂ.
കൂട്ടത്തിലൊരുവന്റെ ജീവൻ പൊലിഞ്ഞു പോയപ്പോൾ അവന് വേണ്ടി ലക്ഷങ്ങൾ ചിലവഴിച്ച് സംഘടിപ്പിച്ച പരിപാടി ക്യാൻസൽ ചെയ്ത ഊന്നുകൽ ബ്രദേഴ്സിനും മലയാളികൾ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്ന വേടനും എൻ്റെ വക ഒരു ബിഗ് സല്യൂട്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് കിളിമാനൂർ വെള്ളല്ലൂരിലെ ഊന്നുകലിലാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ മെയ് 8-ാം തീയതി എനിക്ക് പിന്നിൽ കാണുന്ന ഈ പാടത്ത് എന്തായിരുന്നു സംഭവിച്ചത്. കേരളത്തിന്റെ നാനാഭാഗത്തു നിന്നും എത്തിയ മലയാളികളുടെ ഒരു വലിയ ഒഴുക്ക് തന്നെയായിരുന്നു ഈ പാടത്ത്. ഉഴുതുമറിച്ച നിലം പോലെയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇവിടെ അവശേഷിക്കുന്ന ചെരുപ്പുകളും അതോടൊപ്പം തന്നെ മറ്റു ചില വസ്തുക്കളും ഒക്കെ തന്നെ ഞങ്ങൾ കണ്ടു. വളരെ വേദനയോടുകൂടി തന്നെ ഇവിടെ നിൽക്കുന്നുവെങ്കിലും ചില കാര്യങ്ങളിൽ ഞങ്ങൾക്ക് അഭിമാനം തോന്നുന്നു. കഴിഞ്ഞ മെയ് 8-ന് ഈ പാടം സാക്ഷ്യം വഹിച്ചത് ജനലക്ഷങ്ങളെയായിരുന്നു. ആബാലവൃദ്ധം ജനങ്ങളും വേടനെ കാണാനായി ഈ മണ്ണിലേക്ക് ഒഴുകിയെത്തി. പക്ഷേ ദൗർഭാഗ്യമെന്ന് പറയട്ടെ, ഈ പരിപാടി നടക്കുന്ന സമയത്ത് ഇത്തരത്തിൽ വലിയ രീതിയിലൊരു അപകടം സംഭവിച്ചു. LED വാൾ സെറ്റിംഗ്സിനായി എത്തിയ ഒരു യുവാവ് ദാരുണമായി മരണപ്പെട്ടു. ഈ പരിപാടി ശരിക്കും 6 മാസക്കാലമായി ഊന്നുകൽ ബ്രദേഴ്സിന്റെ ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരുന്നു. ഒരുപാട് തവണ അദ്ദേഹത്തിന്റെ ഡേറ്റ് ചോദിച്ചു, കിട്ടിയില്ല. അവസാന നിമിഷത്തിൽ മെയ് 7-ാം തീയതി നടത്താനിരുന്ന പരിപാടിയാണ് 8-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചത്. 7-ാം തീയതി ഞങ്ങളിവിടെ എത്തുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാടം ഇങ്ങനെ ആയിരുന്നില്ല. പക്ഷെ ഞങ്ങൾ 8-ാം തീയതി കണ്ട ദാരുണമായ സംഭവത്തിന് വേടൻ എന്ന് പറയുന്ന വ്യക്തി കാണിച്ച വലിയ നിലപാടിനാണ് ഏറ്റവും സന്തോഷപൂർവ്വം ഞങ്ങൾ അഭിമാനപൂർവ്വം തന്നെ ഞങ്ങൾ പറയുന്നത്. കാരണം ഒരാളുടെ ജീവൻ നഷ്ടമാകുമ്പോൾ അയാൾക്കൊപ്പം നിൽക്കുക ഒരു കലാകാരൻ എന്താവണമെന്ന് തീരുമാനിച്ചിരിക്കുന്നു. അതാണ് അദ്ദേഹത്തിന്റെ നിലപാട്. ആ നിലപാടിനാണ് ഏറ്റവും വലിയ ബിഗ് സല്യൂട്ട്. പക്ഷേ ഈ ഊന്നുകൽ ബ്രദേഴ്സ് ഇന്നും നേരിടുന്ന വലിയ വേദന, അതായത് വാട്സാപ്പിലൂടെയും അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെയും അവർക്ക് നേരെ ഉണ്ടാവുന്ന ഈ വേട്ട നിങ്ങൾ അവസാനിപ്പിക്കണം. അവരെക്കുറിച്ച് ഈ നാട്ടുകാർ പറയുന്നത് നിങ്ങൾ കേൾക്കൂ.
ഞങ്ങളെ കൊച്ചുങ്ങൾ ഇന്ന് മരണ വീട്ടിൽ കഴിയുന്നത് പോലെയാണ് കഴിയുന്നത് ആ കൊച്ചുങ്ങൾ. അവർക്ക് വേണ്ടി ഇനി ഇതുപോലെ ആ ആളിനെ ഇവിടെ കൊണ്ടുവരാം, ആ ആളിത് കേട്ടോണ്ടിരിക്കണമെങ്കിൽ ഒന്നും കൂടെ കൊണ്ടുവരാം, എന്നാലേ അവര് ഉണർന്ന് എണീക്കുള്ളൂ. സത്യമാണ് പറയണത്. അതിന് ഞങ്ങളും ഈ ഇവിടെ ഉള്ളവർ ഇനി അതിന് മനസ്സുള്ളവരാണ്.
കാരണം ആ ഒരു കൊച്ചു ചെറുക്കനെന്ന് വെച്ചാൽ അവൻ്റെ തരക്കാരെല്ലാം കൂടെ ചെന്നതിൻ്റെ പേരിക്കാണ് അവൻ ഇത്രയും വിഷയം ഉണ്ടാഞ്ഞിട്ട് ഞങ്ങളെ നാട്ടിൽ വരാൻ അവൻ വന്നത്. വന്ന് പരിപാടി തുടങ്ങാം എന്നും പറഞ്ഞും കൊണ്ട് പോയതാണ്. അതിന് ശേഷമാണ് അവൻ അറിവ് അവൻ്റെ മൊബൈലിൽ ഫോട്ടോ സഹിതം കിട്ടുന്നത് ഇങ്ങനെ ഷോക്കടിച്ചു അവന് മരണപ്പെട്ടു. ആ അവസ്ഥയിൽ അവൻ ഇവിടെ വന്ന് നിന്ന് അവൻ പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ അവന് ചിലപ്പോൾ അറസ്റ്റായിരിക്കും വീഴുന്നത്. ഞങ്ങൾ കാണികളാണ്. ആ കുട്ടിയെ പിടിച്ചോണ്ട് പോയാൽ ഞങ്ങൾ എന്ത് ചെയ്യും? നേരത്തെ ഇതുപോലെ ഒന്നിനെ പിടിച്ചോണ്ട് പോയി, പിടിച്ചോണ്ട് പോയ നിമിത്തമല്ലേ ഇപ്പൊ എങ്ങനെയെങ്കിലും അവൻ ഇറങ്ങി വന്നതാണ്. അവൻ ആ സാഹചര്യം വന്ന് നിന്ന് അവന് പരിപാടി നടത്താനുള്ള സാഹചര്യം അല്ല. പക്ഷെ അവൻ നല്ല ഒരു കുട്ടിയായതിന്റെ പേർക്കാണ് അവൻ വരായിരുന്നത്. അല്ലെങ്കിൽ ഇത് പണവും വാങ്ങിച്ച് അവൻ എന്ത് പരിപാടി നടത്തിയിട്ട് പോക്കൂടെ?
അതെ അതെ അതെ.
ആ കുട്ടി അത് ചെയ്തില്ല.
പക്ഷെ നമ്മുടെ ഇവിടുത്തെ
അവൻ പണമല്ല നോക്കിയത്, മാക്സിമം വരാൻ നോക്കി. കിളിമാനൂരിൽ നിന്ന് ഇപ്പുറത്തോട്ട് 108 വണ്ടി പോയി അവനെ കൊണ്ടുവരാന്ന് മാക്സിമം അവർ നോക്കി. അതാണ് ഇത്രയും വെയിറ്റ് ചെയ്യേണ്ട താമസം വന്നത്. പൊതുജനം പറയുന്നു ഇത്രയും വെയിറ്റ് ചെയ്യിച്ച എന്തിനു?
എന്തോരം ചെളിയൊക്കെ വാരി എറിഞ്ഞില്ലേ ചേച്ചി
അപ്പൊ കഴിവതും എത്ര മണിയായാലും 11 മണിയായാലും കൊണ്ടുവരാൻ ശ്രമിച്ചു.
ചേച്ചി എറിഞ്ഞെറിഞ്ഞ്
പുതിയാവ് തൊട്ട് ഇങ്ങോട്ട് ശകലവും വണ്ടി വരത്തില്ല. ആ സാഹചര്യമായി റോഡിലെല്ലാം അപകടങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പോൾ പോലീസ് മുഖാന്തരം അവരാ നിയന്ത്രണത്തിൽ കഴിയില്ല. അവർ മേലോട്ട് വിളിച്ച് പറഞ്ഞ് മേലുന്ന് വിളി വന്നു, പരിപാടി നടത്താൻ പറ്റൂല, ക്യാൻസൽ ആക്കണം. അപ്പോഴാ കുട്ടി എന്ത് ചെയ്യും?
അപ്പൊ നമ്മുടെ
പക്ഷെ ആ ജീവിത പ്രശ്നത്തിന് കൊണ്ടുവന്ന സാധനം അത്രയും നശിപ്പിച്ചവരേന്ന് വീഡിയോ അവർ എപ്പോഴും ഇവിടെ ചെയ്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അവരെന്നെങ്കിലും ഇവർ കേസ് പറഞ്ഞെങ്കിലും ഇത് നശിപ്പിക്കാൻ നോക്കിയവരെന്ന് കൂലി വാങ്ങിക്കണം. കാരണം ഇന്ന്
എത്ര ദിവസത്തെ കഷ്ടപ്പാടായിരുന്നു.
എത്രയെന്ന് വെച്ചാൽ നമ്മൾ സഹിതം ദൈവത്തിന്റെ മുമ്പിൽ തൊഴുവേണ്, ഈശ്വര നമ്മക്ക് ഈ പരിപാടി വിജയിച്ച് കിട്ടണേ വിജയിച്ച് കിട്ടണേന്ന്.
ഇതിന് ഇറങ്ങിയ കുട്ടികൾ അവരിന്ന് ദുഃഖത്തിലാണ്. എത്ര ആയിരം രൂപയുടെ നഷ്ടത്തിലുള്ള സ്റ്റേജാണ് ഇവിടെ വന്നെന്നറിയാമോ? ആ അവന്റെ ജീവിത പ്രശ്നമാണ്. ആ കുട്ടിക്കുള്ള ആ കുട്ടിയുടെ എല്ലാ മുതലും അവന്റെ ഇല്ലായിരുന്നു. വെളിയിൽ നിന്ന് എന്തുമാത്രം രൂപ എടുത്ത് കൊണ്ടുവന്ന സാധനമാണെന്നറിയാമോ? ആ സാധനം അത്രയും നശിപ്പിച്ച് ഒരിക്കലും അത് ചെയ്യരുത്. ഇന്ന് ആ കുട്ടികൾ ദുഃഖത്തിനാണ്. നമ്മളെ പോലെയുള്ള കൊച്ചുങ്ങളാണ്. അവർ ഒന്നോ രണ്ടോ ദിവസം കൂലിവേലയ്ക്ക് പോയാൽ ഈ പൈസ തികയില്ല. ആ സാഹചര്യത്തിലാണ് ഇന്ന് കുട്ടികൾ. അവർക്ക് ഭയങ്കര മനോവിഷമം തന്നെ. മഴ പെയ്യൂല എന്ന് ഉറപ്പ് നൽകി തൊഴിലുറപ്പുകാർ ഇവിടെ അത്രയും നിന്ന് വേല ചെയ്തപ്പോഴും പറഞ്ഞു, പൊന്നു മക്കളെ മഴ പെയ്യൂല, ഞങ്ങൾ എല്ലാവരും തൊഴുതു നിൽക്കുകയായിരുന്നു, മഴ പെയ്യരുന്നു. ഭാഗ്യം പോലെ മഴ ഇല്ലാതെ പോയി. ഇത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുമ്പോഴും മഴയില്ല, വെള്ളമില്ല, നല്ല അന്തരീക്ഷത്തിലാണ് ഇത് കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്നത്. എന്നിട്ട് അവർ പറയുന്നു മഴയത്ത് എന്തിനിത് ചെയ്തു? എന്തിനാ വെച്ചാൽ ആ സാഹചര്യം നല്ലതായിരുന്നു, അന്തരീക്ഷം നല്ലതായിരുന്നു. അല്ലെങ്കിൽ വെള്ളത്തിൽ ഇത് കൊണ്ടുവന്ന് വെക്കോ? വെക്കൂല. അവരൊക്കെ അറിയാൻ വയ്യാത്തവരല്ല ഇതിന് ഈ സാധനങ്ങൾ മൊത്തം കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് പരിപാടി തുടങ്ങാനായിട്ട് ഒരുങ്ങിയത്. ഈ സ്റ്റേജിൽ മാത്രമല്ല അവർ പ്രവർത്തിക്കുന്നത്, ഇന്നും ഇന്നലെയും പ്രവർത്തിക്കുന്ന കുട്ടികളല്ല അത്. ഞങ്ങളറിയത്തക്കതാണ്, ഞങ്ങളെ വീട്ടിൻ്റെ സ്ഥലത്തുള്ള കുട്ടിയാണ്. അപ്പൊ ഇത് എല്ലാം വെച്ചുകൊണ്ട് ഇത് നശിപ്പിക്കാൻ നോക്കിയാൽ ഒരു പൊന്നുമക്കളും ഒരു സ്ഥലത്ത് നശിപ്പിക്കാൻ നോക്കരുത്. ആ കുട്ടികളെ ജീവിത പ്രശ്നത്തിന് കൊണ്ടുവന്ന സാധനമാണ്, എവിടുന്നാ ദൂരെ നിന്നെടുത്ത സാധനമാണ്. എത്രയോ ലക്ഷം രൂപ വരെ, എത്രയോ ലക്ഷം രൂപ വരെ നഷ്ടമാണ് ഇന്നിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലേക്കാണ് ഒരു മര്യാദ ഇല്ലാതെ ചെളി പോലും വാരി എറിഞ്ഞത്.
തന്നെ തന്നെ.
ഒരിക്കലും ചെയ്ത് തൊളി വാരി എറിഞ്ഞ അവരെ സാധനം മൊത്തം അങ്ങ് തൊളിയും വെള്ളമായി ക്ലീൻ ചെയ്യാൻ കൊണ്ട് കൊടുത്തിരിക്കുന്നു.
കലയോടും കലാകാരന്മാരോടുമുള്ള ആരാധന നല്ലതാണ്. പക്ഷേ അത് ഭ്രാന്തമായാൽ എന്താകും അവസ്ഥ?
ഞങ്ങൾ ഈ വേദിയിൽ കണ്ട കാഴ്ച അങ്ങേയറ്റം സങ്കടമായിരുന്നു. കാരണം വേദിയിലേക്ക്, ഒരു കലാകാരൻ നിൽക്കേണ്ട വേദിയിലേക്ക് ചെളി വാരിയെറിയുകയും അതോടൊപ്പം സുരക്ഷാ സംബന്ധമായി എത്തിയ പോലീസുകാരുടെ ദേഹത്തേക്ക് ചെളി വാരിയെറിയുകയും അസഭ്യവർഷം പറയുകയും ചെയ്യുന്ന വളരെ ഹീനമായ ഒരു ആരാധനയാണ് ഞങ്ങൾ കണ്ടത്. ഇതിനോടൊക്കെ കടുത്ത വിയോജിപ്പ് തന്നെയാണ് പറയാനുള്ളത്. ഇനിയെങ്കിലും വേടനെ പോലൊരു കലാകാരന്റെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ വലിയ രീതിയിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കണം. അതോടൊപ്പം തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നിങ്ങൾ നിരീക്ഷിക്കേണ്ടതുണ്ട്. കാരണം വേടനെ പോലെ ഒരു കലാകാരൻ കേരളം എത്രത്തോളമാണ് കേരളം ഏറ്റെടുത്തിരിക്കുന്നത് എന്നുള്ളതിന്റെ ഉദാത്തമായ ഉദാഹരണമാണ് നാം ഇപ്പോൾ കണ്ടത്.
ഈ അമ്മമാരുടെ കണ്ണുനീര് കണ്ടോ? ഈ മണ്ണിലേക്ക് വേടൻ ഒരിക്കൽ കൂടി എത്തണമെന്നാണ് ഇവർ പറയുന്നത്. ഈ നാട്ടുകാർക്ക് വേണ്ടി, അവരുടെ മക്കൾക്ക് വേണ്ടി അവർ വിളിച്ചു കേഴുകയാണ് വേടൻ ഒരിക്കൽ കൂടി ഈ മണ്ണിലേക്ക് എത്തണമെന്ന്. ഏതായാലും ഈ വീഡിയോ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. വേടനിലേക്ക് ഈ വീഡിയോ എത്തുന്നത് വരെ ഞങ്ങളും ഞങ്ങളുടെ പോരാട്ടം തുടരും.
ഊന്നുകൽ ബ്രദേഴ്സിന് ഇനിയും വലിയൊരു വേദിയിൽ വേടനെ കൊണ്ടുവരാനുള്ള അവസരമുണ്ടാകട്ടെ. This is Bilu Anithan signing from She News.